കുറെ സ്ഥലം ഉണ്ടായിട്ടൊന്നും കാര്യമില്ല മക്കളെ, അതിന്റെ സേഫ്റ്റി കൂടി നോക്കാറിയണം. ഇതാണ് ഐറ്റം. ഇതിന്റെ ബാക്കി കാര്യങ്ങൾ ഇവരോട് തന്നെ നമുക്ക് ഡയറക്റ്റ് ചോദിച്ചറിയാം കേട്ടോ. വാ.
ഇതാണ് ജസ്റ്റ് ഫെൻസിന്റെ പോളിഹെക്സ് മെഷ്.
ഓക്കെ,
ഇത് നമുക്ക് പറമ്പുകൾക്ക് യൂസ് ചെയ്യാം, അതേമാതിരി ഫാം ഹൗസിങ്ങിന് യൂസ് ചെയ്യാം. നമ്മുടെ മെയിൻ ഇത് വന്നിട്ട് നമ്മുടെ അതിര് വേർതിരിക്കുക.
ഇത് എന്താണ് മെറ്റീരിയൽ ഈ സാധനം?
ഇത് നമ്മുടെ പോളി എത്തിലീൻ എന്ന് പറഞ്ഞിട്ടൊരു പ്രോഡക്റ്റ് ആണ്.
ഏ
ഇത് നമുക്ക് വന്നിട്ട് നമ്മൾ സ്റ്റേ വയർ നമ്മളെ കമ്പികളുണ്ടല്ലോ അതുപോലെ യൂസ് ചെയ്യുന്നതാണ്.
ഏ
ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് വന്നിട്ട് ചെറിയൊരു കമ്പിയുടെ കഷ്ണം പോലും കാണാൻ പറ്റില്ല.
ആ
അത് മാത്രമല്ല, ഇത് മെയിൻ ആയിട്ട് വന്ന് റെസ്റ്റ് ഫ്രീ മെറ്റീരിയലാണ്. നമ്മുടെ നോർമൽ ഫെൻസിങ്ങിനൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് അതെന്താണെന്ന് വെച്ചാൽ അത് കുറച്ച് കാലം കഴിയുമ്പോൾ മഴയാണെങ്കിലും ശരി അതൊക്കെ കൊണ്ടിട്ട് തുരുമ്പിക്കാനുള്ള ചാൻസ് ഉണ്ട്.
ഏ അതെ അതെ.
നമുക്ക് പിന്നെ ഇത് ആ ഒരു പ്രശ്നം വരുന്നത്. നമുക്കിതൊരു പത്ത് വർഷത്തോളം നമുക്കിത് ഈട് നിൽക്കും.
ഏതൊക്കെ സൈസിൽ അവൈലബിൾ ആണ്?
നമുക്ക് മൂന്നടി, നാലടി, അഞ്ചടി, ആറടി സൈസിൽ അവൈലബിൾ ആണ്.
അല്ല, നമ്മള് പുറത്തുനിന്ന് കാണുമ്പോഴൊക്കെ ഭയങ്കര വെയിറ്റ് ആന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ ഇത് വെയിറ്റ് ഇല്ല, തീരെ വെയിറ്റ് ഇല്ല അല്ലേ?
ഇല്ലല്ല, അതെ അതെ. അത് മാത്രമല്ല, നമുക്കിത് ജസ്റ്റ് ഒരു നമുക്ക് ഒരു കാട്ടുപ്രദേശങ്ങളിലേക്കൊക്കെ കൊണ്ടുപോകുമ്പോൾ നിങ്ങൾക്ക് ട്രാൻസ്പോർട്ടേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതും ഈസി അല്ലേ?
ഏ ഏ ഏ ഏ അതുമല്ല, നിങ്ങള് കേരളത്തിൽ ഇനി എവിടെയാണെങ്കിലും ഡെലിവറി നിങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യും.
ആൾ ഓവർ ഇന്ത്യ നമുക്ക് എവിടെ വേണമെങ്കിലും ഡെലിവറി ചെയ്യാൻ പറ്റും. നമുക്ക് മൂന്ന് കളേഴ്സിൽ അവൈലബിൾ ആണ്. ഒന്ന് ഗ്രീൻ അവൈലബിൾ ആണ്, ബ്ലാക്ക്, പിന്നെ ഒരു ഗ്രേ കളറിൽ അവൈലബിൾ ആണ്.
ഓക്കെ, അതെ അതെ അല്ലേ?
പിന്നെ ഇതിലെന്താ ഒരു പ്രത്യേകത എന്ന് വെച്ച് വെച്ചാൽ ട്രിപ്പിൾ ട്വിസ്റ്റഡായി ഈ ഒരു കമ്പി ശ്രദ്ധിച്ചു നോക്കിയോ?
ആ, മൂന്ന് ചുറ്റലാണ്.
ആ അതെ, നമുക്കിത് ഇവിടെ അങ്ങോട്ട് കട്ട് ചെയ്താലും അതങ്ങോട്ട് പറഞ്ഞു വരില്ല.
അതെ അതെ. ഏ ഇവിടെ സ്റ്റോപ്പ് ആവും.
കാരണം എന്താന്ന് വെച്ചാൽ ആ അതെ, നമ്മുടെ ചെയിൻ ലിങ്ക് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനങ്ങോട്ട് പിരിച്ച് പിരിച്ച് മേലേക്ക് മേലേക്ക് കൊണ്ടുപോയി നമുക്കത് ഒരു നമുക്കൊരു വഴി പോലെ ആക്കിക്കൊള്ളാം.
ആ അതെ അതെ
പക്ഷേ ഇതിൽ അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
അതെ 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 അതെ.
ഇപ്പൊ ജസ്റ്റ് നോക്കിക്കോ, ഈ ഒരു ലാസ്റ്റ് ഭാഗത്ത് കൂടെ നമുക്ക് നോക്കുകയാണെങ്കിലും കൂടെ ഇവിടെ കട്ടായിട്ടുണ്ട്.
ഏ
ഇതിൻ്റെ ഈ ഒരു ലാസ്റ്റ് ഭാഗം നോക്കുക, അത് പിരിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് നമുക്കിത് മുകളിലേക്ക് കയറി വരുന്നുണ്ടോ? നമ്മൾ ഇതിനെ ഇങ്ങനെ ചെയ്താൽ മാത്രം തന്നെ വരുള്ളൂ.
ഇല്ല ഇല്ല,
നമ്മൾ ചെയിൻ ലിങ്ക് ആണെന്നുണ്ടെങ്കിൽ ആ അതെ, ഏതൊരു കാലാവസ്ഥ അനുയോജ്യമായ പ്രോഡക്റ്റ് തന്നെയാണ്.
എത്ര ഇങ്ങനെ എത്ര ഇങ്ങനെ ആക്കിയാലും പോരില്ല. ഏ
അത് മാത്രമല്ല ഇത് യു വി പ്രൊട്ടക്ഷനുള്ള മെറ്റീരിയലാണ്.
ഓക്കെ.
അതേപോലെ തന്നെ നമുക്കൊരു ഏതൊരു സാധാരണക്കാർക്കും നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റ് തന്നെയാണ് ഇതിലുള്ളത്.
ഏ അപ്പൊ മേമ് പറയണതൊക്കെ കേട്ടല്ലേ മക്കളെ? ഇവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ഇവർ എത്തിച്ചു തരും കേട്ടോ. അപ്പൊ വാങ്ങിക്കോ, കൊണ്ടുപോയിക്കോ, ഫിറ്റ് ചെയ്തോ. Okay, bye.